എത്ര ചെറുതാണെങ്കിലും ധൈര്യത്തോടെയുള്ള നിങ്ങളുടെ ആ പ്രവൃത്തി നിങ്ങളുടെ പരിധികളെ മാറ്റിമറിക്കുന്നു. ഞാൻ Jiji Abraham, celebrity makeup artist, Liya Beauty Studio and Academy, Chalakudy. നിങ്ങളൊരു ബ്യൂട്ടി സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ, ഒരു ബ്യൂട്ടി സ്റ്റാഫ് ആയിക്കോട്ടെ, ഒരു ഓണർ ആയിക്കോട്ടെ, എങ്ങനെയാണ് ക്ലയൻസിനെ ഡീൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ സബ്ജക്റ്റ്. അപ്പം നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് എല്ലാ ക്ലയൻറ്റും നമുക്ക് ഒരുപോലെ വിലപ്പെട്ടതാണ്. വലിപ്പക്കുറവ് ചെറുപ്പം ഒന്നുമില്ല, എല്ലാവരും നമുക്ക് ഒരുപോലെയാണ്. അപ്പോൾ അവരോട് എങ്ങനെ ഇടപെടണം, ഒരു ക്ലയൻറ്റ് കയറി വരുമ്പോൾ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യണം എന്നാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ആദ്യമായിട്ട് നല്ല ഒരു പുഞ്ചിരിയോടെ തന്നെ അവരെ welcome ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നീറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം, നമ്മൾ നല്ല യൂണിഫോം ആയിരിക്കണം, നമ്മുടെ ഹെയർ ഒതുക്കിയിട്ടുണ്ടാവണം, ഒരു ലൈറ്റ് മേക്കപ്പോട് കൂടി ആയിരിക്കണം നമ്മൾ ഉണ്ടായിരിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ അവർക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ള ഭാവത്തിൽ അവർക്ക് എന്ത് ഹെൽപ്പാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഒരു സിമ്പൽ അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെ അവരെ ഹാർട്ട്ലി welcome ചെയ്യുകയാണ് ആദ്യം തന്നെ വേണ്ടത്. രണ്ടാമത്തെ കാര്യം, ലിസൺ കെയർഫുള്ളി there problems. അവരുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് നമ്മൾ കേൾക്കുക. കേട്ടതിന് ശേഷം നമ്മൾക്ക് അവർ പറഞ്ഞ പ്രശ്നം നമ്മൾക്ക് മനസ്സിലായി എന്ന് ബോധ്യപ്പെടുത്താൻ ഇത് തന്നെയല്ലേ നിങ്ങളുടെ പ്രശ്നം എന്ന് അവരിങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ തിരിച്ച് അവർക്ക് കൊടുക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാവും അവരെന്താണ് നമ്മളോട് പറയാൻ ഉദ്ദേശിച്ചത്, ആ കാര്യം നമ്മൾക്ക് നന്നായി മനസ്സിലായോ ഇല്ലയോ എന്ന്. കേട്ടതിന് ശേഷം അവരുടെ പ്രശ്നങ്ങളും കേട്ടു, നമ്മളത് അവരോട് ആവർത്തിച്ച് ചോദിക്കുകയും ചെയ്തതിന് ശേഷം നല്ല സജഷൻസ് കൊടുക്കുക. അവരുടെ പ്രോബ്ലത്തിനനുസരിച്ചിട്ടുള്ള സജഷൻസ് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ നല്ല ലാംഗ്വേജ് അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ സിമ്പിളായിട്ട് വിശദീകരിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് കൺസൾട്ടേഷനാണ്. കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിപ്പോൾ അവരുടെ സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലും ഇത് ഏത് ടൈപ്പാണ് അല്ലെങ്കിൽ അതിൻ്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കുകയോ ചെയ്യാം. അതിനുശേഷം അവർ എന്തെങ്കിലും തരത്തിലുള്ള അലർജികളുണ്ടോ അല്ലെങ്കിൽ ഈ പോസ്റ്റ് ട്രീറ്റ്മെൻറ്റുകൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ, ഇങ്ങനെ മുഴുവൻ ഹിസ്റ്ററിയും അവരിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ അവരുടെ കൺസൾട്ടേഷൻ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇതെല്ലാം കേട്ടതിന് ശേഷം നമുക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള സജഷൻസ് കൊടുക്കുക. ഇനി വർക്കിലേക്ക് കടക്കുമ്പോൾ നല്ല പ്രൊഫഷണൽ ടച്ചോടുകൂടി നല്ല കോൺഫിഡൻസ് ആയിട്ട് നിന്ന് വേണം വർക്ക് ചെയ്യാനായിട്ട്. നമ്മളെടുത്ത് വെക്കുന്ന ടൂൾസ് ആയിക്കോട്ടെ, ടവൽസ് ആയിക്കോട്ടെ, എല്ലാം നീറ്റ് ആയിരിക്കണം, ക്ലീൻ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ എന്ത് സർവീസാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് അവരോട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവണം.
അതുപോലെ തന്നെ സർവീസ് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആ സർവീസിന് ശേഷം അവരെ കൊണ്ടുവന്നിട്ട് മിററിന്റെ മുമ്പിൽ നിർത്തി ഇതാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ആഫ്റ്റർ കെയർ ആവശ്യമുള്ളതാണ് എല്ലാ ട്രീറ്റ്മെന്റിനും, ഒട്ടുമിക്ക എല്ലാ ട്രീറ്റ്മെന്റിലും ആവശ്യമുള്ളതാണ്. ആ കെയർ പ്രോപ്പറായിട്ട് കൊടുക്കുകയും അതിനുള്ള ആഫ്റ്റർ കെയർ സജഷൻസ് പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ ഈ പ്രോഡക്റ്റ് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൃത്യമായ അവയർനെസ് കൊടുത്ത് വേണം നമ്മൾ ക്ലയന്റിനെ പുറത്തേക്ക് അയക്കാൻ. ഇനിയൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് പ്രോപ്പറായിട്ടുള്ള അപ്പോയിന്റ്മെന്റ് സിസ്റ്റമാണ്. നമ്മൾ ഒരേ സമയം മറ്റു പല ജോലികളും ഒന്നിച്ച് ചെയ്യുന്നത് ഒരുത്തർക്കും നല്ല രീതിയിൽ നമുക്ക് വർക്ക് പൂർണ്ണമാക്കി കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം നമുക്ക് ഈ ഡബിൾ ബുക്കിംഗ്, അതായത് ഒരേ സമയം രണ്ടും മൂന്നും ക്ലയൻസിനെ ഒന്നിച്ച് അറ്റൻഡ് ചെയ്യുന്ന ആ രീതി ഒഴിവാക്കുക. അപ്പൊ മാക്സിമം വൺ ടൈം ഒരു ക്ലയന്റ് എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഡീൽ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ അവർ പോകുമ്പോൾ റിപ്പീറ്റഡ് ട്രീറ്റ്മെന്റ്, ഇപ്പൊ പ്രത്യേകിച്ച് സ്മൂത്തനിങ്, കെരാറ്റിന്, അതുപോലെ സ്മൂത്ത് മറ്റ് ഹെയർ ട്രീറ്റ്മെന്റുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കൃത്യ ഇന്റർവെല്ലിന് ശേഷം സ്പായ്ക്കൊക്കെ വരേണ്ടതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഇന്ന ഡേറ്റിൽ നിങ്ങൾ വരണം എന്നുള്ള കാര്യം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പറ്റുവാണെന്നുണ്ടെങ്കിൽ അവരുടെ ടൈം കൂടെ ഷെഡ്യൂൾ ചെയ്തതിന് ശേഷം വേണം നമ്മളവരെ പുറത്തേക്ക് വിടാനായിട്ട്. പല ക്ലയൻസിനും അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ് ആഫ്റ്റർ കെയർ പലതും ചെയ്യാതെ പോകുന്നത്. അത് അതുകൊണ്ട് നമ്മൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ ക്ലയന്റുമായിട്ട് ഒരു ലോങ് ലാസ്റ്റിംഗ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതും നല്ലതാണ്. അതായത് അവരുടെ ഒരു പ്രശ്നം നമ്മളുടെ അടുത്ത് ധൈര്യത്തോടെ വന്ന് പറയാനും നമ്മളുടെ അടുത്ത് വന്നാൽ അതിന് കൃത്യമായിട്ടുള്ള സജഷൻസ് കിട്ടുമെന്നും അവർക്ക് വേണ്ടുന്ന തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുമെന്നും അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ നമ്മൾ പഠിക്കുക, നമ്മൾ വളരുക. അതിനൊപ്പം തന്നെ അവരുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പും കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ബ്യൂട്ടി പ്രൊഫഷനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതുപോലെ വാല്യുബിൾ ആയിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ താൽക്കാലികമായി ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ജിജി എബ്രഹാം. Thank you.